Bhoothathankettu എന്നത് മലയാളത്തിൽ ഭൂതങ്ങളുടെ കോട്ട എന്ന അർത്ഥമാണ് നൽകുന്നത്. കേരളത്തിലെ ഏറ്റവും നീളമുള്ള നദിയായ പെരിയാറിനു കുറുകെ വലിയ പാറകൾ കൊണ്ട് സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തി ഒരു തടയണ പോലെ പ്രവർത്തിക്കുന്ന സ്ഥലമാണ് Bhoothathankettu. പോകുന്ന വഴി ധാരാളം വൃക്ഷങ്ങളെ പരിചയപ്പെടാൻ സാധിക്കും. ആദ്യമായി കാന എന്ന മരം. ഇത് ആന, കടുവ, പുലി എന്നീ മൃഗങ്ങൾ തങ്ങളുടെ അതിർത്തി അഥവാ ടെറിട്ടറി നിർണയിക്കുന്നതിനായി ഉപയോഗിക്കുന്നു. ഇതിൽ കൊമ്പുകൊണ്ടുരസിയാൽ രക്തനിറത്തിലുള്ള ഒരു ദ്രാവകം പുറപ്പെടുന്നു. ഇതിനപ്പുറം മറ്റൊരു മൃഗത്തിന്റെ അതിർത്തിയാണ് എന്നതിന്റെ സൂചനയാണ്. തുടർന്ന് നടക്കുമ്പോൾ ആന കുത്താത്ത ചീനി എന്ന മരം കാണാൻ കഴിയും. ഈ വൃക്ഷത്തിൽ ആന കുത്തിയാൽ കൊമ്പ് തിരിച്ചെടുക്കാൻ ആനയ്ക്ക് കഴിയില്ല. വീണ്ടും മുന്നോട്ട് നടക്കുമ്പോൾ പാല എന്ന വൃക്ഷവും അതിനോട് ചേർന്ന് ചേല എന്ന വൃക്ഷവും കാണാം. ആദ്യം പാല വലുതും ചേല ചെറുതുമായിരിക്കും. പിന്നീട് ചേല പാലയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ ഒരു വലിയ വൃക്ഷം കാണാം. ഇതിനൊരു സവിശേഷതയുണ്ട്. ഇതിൽ കല്ലുകൊണ്ടിടിച്ചാൽ വലിയ മുഴക്കമുണ്ടാകുന്നു. ഇത് തൊട്ടടുത്ത പ്രദേശത്ത് ആനയോ മറ്റു മൃഗങ്ങളോ ഉണ്ടെങ്കിൽ മുഴക്കം കേട്ട് ഭയം അകന്നു പോകുന്നു. ഇത്തരം മാർഗങ്ങളാണ് പഴയ കാലങ്ങളിൽ ട്രൈബൽസ് ആനയെ അകറ്റാൻ ഉപയോഗിക്കുന്നത്. കുറച്ചുകൂടെ മുന്നോട്ട് നടക്കുമ്പോൾ ഭൂതങ്ങൾ കെട്ടിയ ഡാമിലെത്തുന്നു. ആദ്യകാലങ്ങളിൽ സഞ്ചാരികളെ പുഴയിലേക്ക് ഇറങ്ങാൻ അനുവദിച്ചിരുന്നു. ഇതിനു മുകളിലായി ഡാമുകൾ വന്നതോടെ മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് പുഴയിലെ ജലനിരപ്പ് കൂടുന്നു. ഇത് പല അപകടങ്ങൾക്കും കാരണമായതോടെ പുഴയിലേക്ക് ഇറങ്ങുന്നത് അനുവദനീയമല്ല. ഇതിനു മുകളിലായി പതിനാല് ഷട്ടറുകളുള്ള ഡാം. ഇതിൽ സംരക്ഷിക്കുന്ന ജലം പെരിയാർ വാലി ഇറിഗേഷൻ പദ്ധതിയിലൂടെ ഇതിനോടടുത്ത പ്രദേശങ്ങളിലെ ജലസേചനത്തിനും കൃഷി ആവശ്യങ്ങൾക്കും സഹായിക്കുന്നു.
ഭൂതത്താൻകെട്ടിനെ കുറിച്ച് ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ചരിത്രവും Bhoothathankettu എന്ന പേര് വരുവാനുള്ള ഐതിഹ്യങ്ങളെക്കുറിച്ചും മനസ്സിലായത് ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ നിന്ന് യാത്ര വന്നപ്പോഴാണ്. ഇതിൽ അതിയായ സന്തോഷമുണ്ട്.
ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ നിന്ന് ഭൂതത്താൻകെട്ടിൽ വന്ന ഞങ്ങൾക്ക് ഡാമിന്റെ മനോഹരമായ ദൃശ്യങ്ങളും അതിനോട് ചേർന്ന് പാർക്കും വളരെ സന്തോഷം നൽകുന്നതായിരുന്നു.
Bhoothathankettu ഇന്ന് കേരളത്തിലെ ഒരു പ്രധാന വിനോദ സഞ്ചാര കേന്ദ്രം കൂടിയാണ്.